ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ. ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ. ഏതു സ്വപ്ന പുഷ്പവനം നീ തിരയുന്നു, ഏതു രാഗകൽപ്പനയിൽ നീ മുഴുകുന്നു. വിണ്ണിലെ സുധാകരനോ വിരഹിയായ കാമുകനോ, ഇന്നു നിന്റെ ചിന്തകളെ ആരുണർത്തുന്നു, സഖി ആരുണർത്തുന്നു. ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ.
കൃഷ്ണേട്ടാ നമസ്കാരം.
നമസ്തേ.
Natile Tharangal എന്ന പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കുറച്ചൊക്കെ കാണാറുണ്ട്.
ആ, ഇതിൽ ഏകദേശം ഒരു 1000-ഓളം കലാകാരന്മാർ ഇതിലൂടെ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ പ്രത്യേകത, ഞാൻ ബാങ്കിലായിരുന്നു, ഗോൾഡ് അപ്രൈസറായിരുന്നു പഞ്ചാബ് നാഷണൽ ബാങ്കിൽ.
ഇത് കൃഷ്ണേട്ടൻ എന്താ ചെയ്യണം, എന്താ ജോലി? ഓക്കെ.
അതിലിപ്പോൾ ഏതാണ്ട് ഒരു ഒന്ന് ചെല്ലാൻ വർഷമായി റിട്ടയർഡായി.
ആ, ഇപ്പോ നാട്ടിൽ തന്നെ, ഈ വീട്ടിൽ തന്നെ?
ആ, അങ്ങനെ നാട്ടിൽ തന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു ട്രിവാൻഡ്രം ട്രൂപ്പ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്.
ആ ആ
അതിൽ ഞങ്ങൾ ദിവസം ഇങ്ങനെ പാട്ട് പാടും. അതൊരു കുറച്ച് ആൾക്കാരുണ്ട് അതിൽ.
അത് ശരി.
ആ, ഒരു നല്ലതാണ്
അപ്പോൾ എന്ന് മുതൽ തുടങ്ങിയതാണ് ഇപ്പോൾ ഈ പാട്ട് എന്നുള്ള വിഷയം? അതായത് പാട്ട് പാടാൻ തുടങ്ങിയത് ചെറുപ്പം മുതലേ തുടങ്ങിയിട്ടുണ്ടോ?
പാട്ട്. എനിക്ക് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. ഭയങ്കര ഇഷ്ടം എനിക്ക് പാട്ട്. എൻ്റെ വീട്ടിലെ അച്ഛൻ നല്ല പാട്ടുകാരനായിരുന്നു.
ആ
അച്ഛൻ മരിച്ചിട്ട് കുറേ കാലമായി.
ആ
അപ്പം അന്നൊക്കെ ഞങ്ങൾ ഇവിടെ ചെറുപ്പമായിരുന്നു ആ കാലത്ത്, അങ്ങനെയായിരുന്നു. പിന്നെ ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ കൂടിയിട്ട് ഇങ്ങനെ പാട്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് പാടും. പിന്നെ പാട്ട് പഠിച്ചിട്ടില്ല. ഇവിടെ കേട്ട് ഗ്രാമഫോൺ റെക്കോർഡ് ഉണ്ടായിരുന്നു വീട്ടിൽ, ഗ്രാമഫോൺ.
അത് ശരി. ആ ആ ആ
അത് വെച്ചിട്ട് അതിന് പാട്ട് കേട്ടിട്ടുള്ള ഓർമ്മയിലാണ് കൂടുതലും ഇങ്ങനെ പാടുന്നത്.
അത് ശരി.
ആ,
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നിടത്ത് ഞങ്ങൾ ഭാര്യ, 3 മക്കള്, അവരെ കുട്ടികൾ, എനിക്ക് 3 മക്കളുണ്ട്. പിന്നെ അവരെ മരുമകളൊക്കെ ഉണ്ട്. മരുമകള് രണ്ട് ആൺകുട്ടികൾ കല്യാണം കഴിച്ചു. ഏറ്റവും മൂത്ത ഒരു പെൺകുട്ടിയാണ്, അവളെ പേര് സിന്ധു. അവൾ നന്നായി പാടണ. ഇപ്പൊ അവൾക്ക് സുഖമില്ലാത്ത കാരണമാണ് വരാഞ്ഞത്.
ഓ ശരി. അപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയായിട്ട് വരും?
ഇവിടെ നരണിപ്പുഴ തന്നെ.
ആ, ചങ്ങരംകുളം അടുത്ത് നരണിപ്പുഴ.
ആ ചങ്ങരംകുളടുത്ത് ചേരമംഗലത്തിൻ്റെയും ചങ്ങരംകുളത്തിൻ്റെയും ഏതാണ്ട് സെൻ്ററായിട്ട് വരും.
ആ ആ ഭാഗം അവിടെ ആയിട്ട് വരും. ചേട്ടനെ പരിചയപ്പെടുത്തി തന്നത് യശോദ ചേച്ചിയാണ്. ഇതിന് മുന്നേ നമ്മുടെ എപ്പിസോഡിൽ വന്നിട്ടുണ്ട്.
ആ അതെ
ആ ചേച്ചി മുഖേനയാണ് ഇപ്പോൾ കൃഷ്ണേട്ടനെ അതിൽ പരിചയപ്പെടുത്തി തന്നത്.
അതെ.
ഏറ്റവും കൂടുതൽ പാടുന്നത് ഏത് ഗായകന്റെ പാട്ടാണ് കൂടുതൽ പാടാറ്?
യശോദ കൂടുതലും രണ്ടും. എനിക്ക് യേശുദാസിനെ ഇഷ്ടമാണ്, വളരെ ഇഷ്ടമാണ്.
ആ
ജയചന്ദ്രനെയും.
മെലഡി സോങ് ആണ് കൂടുതൽ പാടാറുള്ളത്. മെലഡി.
മെലഡിയാണ്, എനിക്ക് മെലഡിയാണ് ഇഷ്ടം.
ഓക്കെ, നമുക്ക് എന്തായാലും ഇന്നത്തെ ദിവസം ഒരു ജയചന്ദ്രൻ്റെ കുറച്ച് പാട്ടുകൾ പോവാം.
ആ ചെയ്യാം, നമുക്ക് കിട്ടണ പോലെ ചെയ്യാം.
സ്പെഷ്യലായിട്ട് രസമാണല്ലോ.
ആ
അതെ, അപ്പം നമുക്കിന്ന് കുറച്ച് കുറച്ച് പ്രാവശ്യം പാട്ടുകൾ ഏതെങ്കിലും കുറച്ച് മഞ്ഞൾ.
ആ ആയിക്കോട്ടെ. മഞ്ഞനിൽ മുങ്ങി തോർത്തി ജയചന്ദ്രൻ പാടിയത് തന്നെയാണ്.
അതന്നെ. ഓക്കെ.
ഓ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു, കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു, കൺമണിയെ കണ്ടില്ലല്ലോ, എൻ്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
കൃഷ്ണേട്ടന് എത്ര വയസ്സായി?
എനിക്കിപ്പോ ഒരു 71 വയസ്സ് കഴിഞ്ഞു.
71 വയസ്സായില്ലേ? നന്നായി പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്.
ഈ സ്റ്റേജിലൊക്കെ കയറി പാടാറില്ലേ?
സ്റ്റേജിലൊന്നും അങ്ങനെ കയറി പാടിയിട്ടില്ല.
അതെ, സ്റ്റേജിൽ കയറി പാടും നല്ല.
ആ, എന്നാ ചില കല്യാണത്തിനൊക്കെ പോയാൽ ചിലരൊക്കെ പാടിപ്പിക്കും എന്നെ കൊണ്ട്.
ആ ആ
ഇപ്പൊ കുറെ കാലമായിട്ട് അതും ഇല്ല.
അതെ, നമ്മളിപ്പോൾ ഇതിലൂടെ ഇപ്പോൾ ഇനി ഒരുപാട് ആൾക്കാർ കാണും നമ്മളെ പ്രോഗ്രാമിലൂടെയൊക്കെ.
കാരണം ഞാൻ ഇപ്പം അങ്ങനെ എവിടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ,
കാരണം വളരെ നന്നായി പാടും, നല്ല ശബ്ദമാണ്, രക്ഷയില്ല, സാധ്യമായിട്ട് പാടാം.
ആയിക്കോട്ടെ, സന്തോഷം.
നമുക്ക് എന്തായാലും അവസാനമായിട്ട് ഒരു പാട്ടും കൂടി പാടി സ്റ്റോപ്പ് ചെയ്യാം.
ആയിക്കോട്ടെ.
ഏതെങ്കിലും ഒരു പാട്ട്.
ഓ ഓ പൂവും പ്രസാദവും ഇളനീർ കുടവുമാ കാവിൽ തൊഴുതു വരുന്നവളെ, താമരവളയ കൈവിരലാലൊരു കൂവളശില എന്നെ ചൂടിക്കൂ. പൂവും പ്രസാദവും ഇളനീർ കുടവുമാ കാവിൽ തൊഴുതു വരുന്നവളെ, താമരവളയ കൈവിരലാലൊരു കൂവളശില എന്നിൽ ചൂടിക്കൂ. അർദ്ധനാരീശ്വര പ്രതിമ തൻ മുന്നിൽ അഞ്ജലി കൂപ്പി നീ നിൽക്കുമ്പോൾ, അർദ്ധനാരീശ്വര പ്രതിമ തൻ മുന്നിൽ അഞ്ജലി കൂപ്പി നീ നിൽക്കുമ്പോൾ, മനസ്സു തുടിച്ചത് ഭക്തി കൊണ്ടോ മറ്റൊരു മധുരിക്കും ഓർമ്മ കൊണ്ടോ, പറയൂ കളമൊഴി നീ. പൂവും പ്രസാദവും ഇളനീർ കുടവുമാ കാവിൽ തൊഴുതു വരുന്നവളെ, താമരവളയ കൈവിരലാലൊരു കൂവളശില എന്നിൽ ചൂടിക്കൂ. ഓ ഓ.
എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഈ ചാനലിലൂടെ ഒരുപാട് ആൾക്കാർ കാണും, കണ്ട് കൃഷ്ണേട്ടനെ വിളിക്കും, അഭിപ്രായങ്ങൾ.
എന്താ എനിക്കിതിനൊക്കെ ഉപരി പിന്നെ യശോദയാണ് ഇതിന് തുടക്കമിട്ടത്.
അതെ,
യശോദ എന്നോട് പല പ്രാവശ്യം പറയുണ്ടായിട്ടുണ്ട്, ആ കുട്ടിക്ക് എപ്പോഴും എൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അപ്പോൾ എപ്പോഴും പറയും എന്നോട്, നമുക്ക് ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട്, അതിൽ പങ്കെടുക്കണം കൃഷ്ണൻ. അന്നേരം ഞാൻ പിന്നെ മതി പിന്നെ മതി എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയതാണ്. എന്തായാലും ഒരുപാട് ഇഷ്ടം, വളരെ നന്നായി കേട്ടോ.
ഓക്കെ.
ഓക്കെ.